നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. തൊഴിൽ തേടി പോയ പ്രവാസികൾക്കിതാ സന്തോഷ വാർത്ത. അങ്ങനെ സർക്കാരിന്റെ വക ഒരു ഉഗ്രൻ സമ്മാനമെത്തി. അതായത് നോർക്ക റൂട്ട്സ് മുഖേന Pravasi Malayaliകളുടെ സഹകരണ സംഘങ്ങൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. പ്രവാസ ജീവിതം കഴിഞ്ഞ് തിരികെ എത്തിയവരുടെ പുനരധിവാസവും സാമ്പത്തിക ഉന്നമനവും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന Pravasi സംഘടനകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഒറ്റത്തവണയായി ധനസഹായം നൽകുന്നതെന്ന പ്രഖ്യാപനവുമായി സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് മൂന്ന് ലക്ഷം രൂപ വരെയാണ് ധനസഹായം നിങ്ങൾക്ക് ലഭിക്കുക. സഹകരണ സംഘങ്ങളുടെ അടച്ചു തീർത്ത ഓഹരി മൂലധനത്തിന്റെ അഞ്ചിരട്ടിക്ക് സമാനമായി തുകയോ അല്ലെങ്കിൽ പരമാവധി ഒരു ലക്ഷം രൂപയോ ഏതാണോ കുറവ്, പ്രസ്തുത തുക ഷെയർ പാരിറ്റിയായും രണ്ട് ലക്ഷം രൂപ പ്രവർത്തന മൂലധനവും നൽകുന്നതായിരിക്കും. അപേക്ഷിക്കുന്ന സമയത്ത് സംഘത്തിൽ അൻപത് അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. രജിസ്ട്രേഷന് ശേഷം രണ്ട് വർഷം പൂർത്തിയായിരിക്കുകയും വേണം. എ, ബി ക്ലാസ് അംഗങ്ങൾ പ്രവാസികൾ തിരിച്ചു വന്നവരായിരിക്കണം. ബൈലോയിൽ സർക്കാർ ധനസഹായം സ്വീകരിക്കുന്നതിന് വ്യവസ്ഥ ഉണ്ടായിരിക്കണം. സംഘത്തിന്റെ മുൻ സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് ഹാജരാക്കുകയും വേണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. പൊതുജന താൽപര്യമുള്ള ഉൽപാദന സേവന I T തൊഴിൽ സംരംഭങ്ങൾ, അതായത് കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ചെറുകിട വ്യവസായം, മത്സ്യമേഖല, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, സേവന മേഖല, നിർമ്മാണ മേഖല എന്നിങ്ങനെയുള്ളവയിലൂടെ തന്നെ കുറഞ്ഞത് പത്ത് പേർക്കെങ്കിലും തൊഴിലും വരുമാനവും ലഭ്യമാകുന്ന സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ നിലവിലുള്ള സംരംഭങ്ങൾ മേൽപ്രകാരം തൊഴിൽ ലഭ്യമാകത്തക്ക തരത്തിൽ വികസിപ്പിക്കുന്നതിനുമാണ് രണ്ട് ലക്ഷം രൂപ പ്രവർത്തന മൂലധനം നൽകുന്നത്. സംഘം നേരിട്ട് നടത്തുന്ന സംരംഭങ്ങൾ, സംഘത്തിലെ അംഗങ്ങൾ ഒറ്റയ്ക്കോ കൂട്ടായോ നടത്തുന്ന സംരംഭങ്ങൾക്കാണ് ധനസഹായം നൽകുക. അതേസമയം അപേക്ഷാ ഫോറവും വിദേശ വിവരങ്ങളും നോർക്ക റൂട്ട്സ് വെബ്സൈറ്റായ W W W dot Norka Roots dot O R ജിയിൽ ലഭിക്കുന്നതായിരിക്കും. പൂരിപ്പിച്ച അപേക്ഷകൾ അവശ്യരേഖകളായ ഭരണസമിതി തീരുമാനം, പദ്ധതി രേഖ, ഏറ്റവും പുതിയ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ്, താൽക്കാലിക കടധന പട്ടിക എന്നിവയുടെ പകർപ്പുകൾ സഹിതം ഡിസംബർ പതിനഞ്ചിനകം Chief Executive Officer, Norka Roots, Norka Centre, മൂന്നാം നില, തൈക്കാട്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം ഒന്ന് നാല് എന്ന അഡ്രസ്സിലേക്ക് അയക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Norka Roots dot O R ജിയിലും ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന നമ്പർ India യിൽ നിന്നും പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പർ വിദേശത്ത് നിന്നും മിസ് കോൾ സേവനം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ടോൾ ഫ്രീ നമ്പറിലും ലഭിക്കുന്നതായിരിക്കും. പ്രവാസികൾ ശ്രദ്ധിക്കുക, കൂടുതൽ വിവരങ്ങൾക്കായി മേൽപ്പറഞ്ഞ അഡ്രസ്സിലേക്കോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലേക്കോ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഇതിലൂടെ ധനസഹായം ലഭിക്കുക. ആയതിനാൽ തന്നെ ഈ അവസരം പാഴാക്കരുത്. സഹകരണ സംഘങ്ങളുടെ അടച്ചു തീർത്ത ഓഹരി മൂലധനത്തിന്റെ അഞ്ചിരട്ടിക്ക് സമാനമായ തുകയോ അല്ലെങ്കിൽ പരമാവധി ഒരു ലക്ഷം രൂപയോ ഏതാണോ കുറവ് പ്രസ്തുത തുക ഷെയർ പാരിറ്റിയായും രണ്ട് ലക്ഷം രൂപ പ്രവർത്തന മൂലധനവുമായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നാട്ടിലെത്തിയതിനു ശേഷം പുതിയൊരു സംരംഭം ആരംഭിക്കാനാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഈ ഒരു വാർത്ത ശ്രദ്ധിച്ചു കേൾക്കുക. ആയതിനാൽ തന്നെ നാട്ടിലെത്തിയതിന് പിന്നാലെ ഇത്തരം തുക ലഭിക്കുക വഴി നിങ്ങൾക്ക് വലിയൊരു സഹായമായിരിക്കും ലഭിക്കുക. സർക്കാരിന്റെ ഈ പദ്ധതി നിങ്ങൾ കേട്ടുകൊള്ളുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.